മെയ്ഡ് ഫോർ ഈച്ച് അതർ എന്ന പരിപാടിയിലൂടെ മലയാളികൾക്ക് സുപരിചിതമായ രണ്ടു വ്യക്തികളാണ് ഹിമയും സുമിത്തും. സ്വന്തം ഭാര്യയുടെ മുഖം നെഞ്ചിൽ പച്ചകുത്തി മലയാളി പ്രേക്ഷകരുടെ മനസ്സിലേക്ക് ഇടം നേടിയ സുമിത്തും ഹിമയുമാണ്. മുൻ കാമുകിയേക്കാൾ ഏറെ ചേട്ടൻ എന്നെ സ്നേഹിക്കുന്നുണ്ടോ എന്ന ഭാര്യയുടെ ചോദ്യത്തിന് മുന്നിൽ നീയാണ് എനിക്ക് എല്ലാം എന്ന് പറഞ്ഞുകൊണ്ട് അവളുടെ മുഖം നെഞ്ചിൽ പച്ചകുത്തിക്കൊണ്ട് സുമിത് ഹിമയെ ഞെട്ടിച്ചത്. മെയ്ഡ് ഫോർ ഈച്ച് അതർ എന്ന പരിപാടിക്ക് ശേഷമാണ് ഇരുവരും സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലായി മാറുന്നത്. പിന്നീടങ്ങോട്ട് ഏറെ നാളുകളായി ഇരുവരും സോഷ്യൽ മീഡിയയിൽ നിന്ന് അപ്രത്യക്ഷമാവുകയും ചെയ്തു. കഴിഞ്ഞ മൂന്ന് വർഷമായി ഹിമയും സുമിത്തും പിരിഞ്ഞാണ് താമസിക്കുന്നത്. ഇരുവരും ലീഗലി ഇപ്പോൾ ഡിവോഴ്സായി കഴിഞ്ഞു. എങ്കിലും നെഞ്ചിൽ പച്ചകുത്തിയ ഹിമയുടെ മുഖം സുമിത്തിന്റെ നെഞ്ചിൽ ഇപ്പോഴുമുണ്ട്. മറ്റൊരു പെൺകുട്ടിയുമായി ഇടപഴകിയുള്ള സുമിത്തിന്റെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ കുറച്ചു നാളുകളായി കാണുന്നു. ഹിമയുമായി പിരിഞ്ഞിട്ട് മൂന്ന് വർഷമായെന്ന് അവർ പറഞ്ഞു. പിന്നെ എന്തിനാണ് കമന്റ് ബോക്സിൽ വന്ന് ഹിമ എന്ന് ചോദിക്കുന്നത്? പുതിയ ജീവിതം തുടങ്ങി എന്ന് മനസ്സിലാക്കാൻ നിങ്ങൾക്കൊന്നും സാമാന്യ ബോധമില്ലേ എന്ന് ചോദിച്ച കമന്റിനു താഴെ നിരവധി ആളുകളാണ് ഇവർ പിരിഞ്ഞോ എന്ന ചോദ്യവുമായി എത്തുന്നത്. ഇപ്പോഴും തന്റെ വിവാഹ ചിത്രങ്ങൾ അടക്കം ഹിമയോടൊപ്പമുള്ള പല ചിത്രങ്ങളും സുമിത്തിന്റെ പ്രൊഫൈലിൽ കാണാം. ഹിമയോടൊപ്പമുള്ള നല്ല നിമിഷങ്ങൾ ഒന്നും തന്നെ സുമിത്ത് ഇതുവരെ ഡിലീറ്റ് ചെയ്തിട്ടില്ല. ഹിമയുടെ ഒറ്റയ്ക്കുള്ള പല ചിത്രങ്ങളും ഇപ്പോഴും സുമിത്തിന്റെ പ്രൊഫൈലിലുണ്ട്. അതുകൊണ്ട് തന്നെ ഇരുവരും പിരിഞ്ഞു എന്നുള്ള വാർത്ത ആർക്കും വിശ്വസിക്കാൻ പറ്റുന്നില്ല.